ഹായ്, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നൊരു ബർത്ത്ഡേ സർപ്രൈസ് ആട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സർപ്രൈസാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിഫ്റ്റ് വാങ്ങാൻ പോയി. ഇതാ ഈ ഒരു ഷൂ ആണ് കേട്ടോ വാങ്ങിയത്. ഇത് മുമ്പ് കണ്ടു വെച്ചിരുന്നു. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമായിനി. അപ്പോൾ ഞാൻ ഇത് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു ബർത്ത്ഡേക്ക്. അപ്പോൾ അത് വാങ്ങി. പിന്നെ അത് കഴിഞ്ഞ് കേക്ക് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ കേക്കാട്ടോ വാങ്ങിയത്. ഇക്കാക്ക കഴിക്കൂല, കേക്ക് കഴിക്കൂല, അത് ഫാറ്റാന്ന് പറഞ്ഞാൽ അത് കഴിക്കൂല. അപ്പോൾ ഞാൻ ചെറിയ കേക്ക് മതി എന്ന് വിചാരിച്ചു. ഒരു ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി ചെറുതാട്ടോ വാങ്ങിയത്. ഇവിടെ കുറേ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ബ്ലാക്കും വൈറ്റും ചോക്ലേറ്റും പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ടായിനി. അപ്പോൾ ഞാൻ വാങ്ങിയത് ഹണി കേക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഹണി കേക്ക്. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ചെയ്ത് നോക്കി നല്ല അടിപൊളിയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാനത് അവനെ ഈ വണ്ടിയിലിരുത്തി. ഇരുത്തിയതേ ഓർമ്മയുള്ളൂ, പിന്നെ പോരുന്നേ ഇല്ല ആദ്യം വന്ന്. അവന് ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മൾ ഒരു വൺ ദിർഹം കൊടുത്താൽ അത് പാട്ട് പാടും, അങ്ങനെ ആടിക്കൊണ്ട് നിൽക്കും. ദേവ് പോരുന്നില്ല, ഞാൻ അടുത്തിട്ടും പോരുന്നില്ല. പിന്നെ ഞാൻ വലിച്ചു കൊണ്ടുവന്നേക്കാണ് അവിടുന്ന്. അങ്ങനെ അതൊക്കെ വാങ്ങി ഇനി ഞങ്ങൾ ഫ്ലാറ്റ് പോവാണ്. ദേ ഈ ഒരു സെൻറ്ററിൽ കാണുന്ന ഒരു വലിയൊരു ഫ്ലാറ്റില്ലേ നടുവത്തെ, അതാണ് കേട്ടോ ഞങ്ങളെ ഫ്ലാറ്റ്, ഞങ്ങളെ ബിൽഡിങ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. പുറത്താണെങ്കിൽ നല്ല ഹീറ്റാണ്. ഞാൻ നല്ലോണം വിയർത്തിന് കേട്ടോ, ഞാനും മോനും ഒക്കെ. പെട്ടെന്ന് ഞങ്ങൾ റൂമിൽ കയറി. കുറേയൊന്നും ഒരു ഷൂവും കേക്ക് തന്നെ വാങ്ങിയിട്ടുള്ളൂ, പിന്നെ ഒന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഷൂവിൻ്റെ കവറൊന്ന് ചേഞ്ച് ചെയ്തിട്ടോ. ഞാൻ ഈ ഒരു കവർക്ക് മാറ്റി. കാരണം ഇക്കാക്ക് മനസ്സിലാവും, ഈ കവർ കണ്ടാൽ മനസ്സിലാവും ഷൂ ആണെന്ന്, പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ചെറു മെല്ലൊക്കെ മനസ്സിലായ മതി എന്ന് വിചാരിച്ച് കവറൊന്ന് മാറ്റിട്ടോ. സഫാരി മാളിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയതെന്ന് വിചാരിച്ചോട്ടെ. പിന്നെ ഞാൻ ഈ ഷൂ വാങ്ങി തരൂല എന്ന് പറഞ്ഞിനി. അപ്പോൾ സർപ്രൈസ് ആയിക്കോട്ടെ വിചാരിച്ചുകൊണ്ട് മാറ്റിയതാട്ടോ. പിന്നെ ഇക്കാക്ക വന്നിനി ഫുഡ് കഴിക്കലാണ്, ബിരിയാണിയാണ് കേട്ടോ. ഇതിന് വേണ്ടി ഉണ്ടാക്കിയതൊന്നുമല്ല, ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഉണ്ടാക്കിയതേനി. പിന്നെ അത് കഴിഞ്ഞ് ഇതാ കേക്ക് കട്ടിങ് ആണ്. ഞാൻ കേക്കൊന്ന് ഒരു മുഞ്ചുള്ള പാത്രത്തേക്ക് മാറ്റാലോ വിചാരിച്ചുകൊണ്ട് ഇതിലേക്ക് മാറ്റിയതാട്ടോ. ഈ ഹണി കേക്ക് ഞാൻ പിന്നെയും പറയാം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ചെയ്ത് നോക്കി, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ കേക്കൊക്കെ കൊടുത്ത് ഇനി ഗിഫ്റ്റ് കൊടുക്കലാണ്. ഞാൻ മറ്റേ കവറ് മാറ്റി, അതൊരു പഴയ പോലെ ഉണ്ടായിനി. അപ്പം ഞാൻ ഈ ഒരു കവറാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ആൾ വിചാരിച്ചത് ടീഷർട്ടാണ് എന്ന്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര സർപ്രൈസായി.
മാഷാ. പൊളി. അത് പൊളി. പൊളി.
അപ്പോൾ മാഷാ അല്ലാ കുറച്ചൊക്കെ സർപ്രൈസ് ആയിട്ടോ. ഞാൻ ഈ ഇതെനിക്ക് എടുക്കാൻ കഴിയൂല, എൻ്റെ അടുത്ത് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുത്തിരിക്കേനി. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ആൾ സർപ്രൈസായി. ആൾ ടീഷർട്ടാന്നൊക്കെ വിചാരിച്ചിരിക്കേനി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുട്ടി സർപ്രൈസ്, ഇത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെ വലുതാക്കിയൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ വന്ന ടൈമിൽ ഫസ്റ്റിൽ ബർത്ത്ഡേ അത്യാവശ്യം വലുതാക്കി ഞാൻ കഴിച്ചിനി. കുറേ പേരൊക്കെ വിളിച്ച് കണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ. അന്ന് ഞാൻ ഇവിടെ ട്യൂഷനൊക്കെ എടുത്തിന്. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാഷും ഉണ്ടായിനി. അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ചെറിയൊരു വീഡിയോ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ വീഡിയോ. ഞങ്ങൾ എൻ്റെ റൂമിലെ അവരും പിന്നെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിനി. അതിൻ്റെ ഡെക്കറേഷനൊക്കെയാണ് കേട്ടോ ഇത്. ഇക്കാക്കാണ്ട് പറഞ്ഞിട്ടേ ഇല്ല, ഇനി ജസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചാണ്. ഇത്രയും ആൾക്കാരുള്ളത് ഇക്കാക്ക് തീരെ അറിയില്ല ഇനി. അപ്പോൾ ഇക്കാക്ക വരിക കേട്ടോ. അത് അവിടെ ജസ്റ്റ് ഇക്കാക്ക വരുന്നൊരു ചെറിയൊരു വീഡിയോ എടുത്തതാണ്.
ये हाले दिल हम कह भी ना पाए, तन्हा ऐसे कहीं मर ही ना जाए। ये हाले दिल।
പിന്നെ അത് കഴിഞ്ഞ് കേക്ക് കട്ടിങ്ങും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കേട്ടോ. അത്യാവശ്യം വലിയ പരിപാടി ഇനി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലത്തെ ഓരോ വീഡിയോസ് ഇൻഷാല്ല ഞാൻ ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഡിസംബറിൽ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇക്കാക്ക എന്നെ സ്കൈ ഡൈവ് ചെയ്യിപ്പിക്കും എന്നാണ് പറഞ്ഞത്. ഇക്കാക്ക ഇത് കണ്ടെങ്കിൽ ചെയ്യിപ്പിച്ചാലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ല കാണാം. അസ്സലാമു അലൈക്കും.